ഹായ് ഹലോ ഫ്രണ്ട്സ്, അനിയുടെയും നന്ദുവിൻ്റെയും മറ്റൊരു സ്റ്റോറിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ അനിയുടെ ഈ ഒരു അവസ്ഥയൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ തിരിച്ച് അനന്തപുരിയിലോട്ട് എത്തുകയാണ്. അനി ലോക്കപ്പിലാണെന്നൊക്കെ അറിയുമ്പോഴേക്കും മുത്തശ്ശൻ അതൊട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. മുത്തശ്ശൻ നേരെ വക്കീലിനെ പോയി കാണുന്നുണ്ട്. എന്തായാലും നഷ്ടപരിഹാരത്തിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനും കൂടി വേണ്ടിയിട്ടാണ് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് പോകുന്നത്. മുത്തശ്ശൻ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേക്കും അവിടെ വേണുണ്ട് കേട്ടോ. അങ്ങനെ അവർ ഒന്നും രണ്ടും പറഞ്ഞിട്ട് അവസാനം മുത്തശ്ശൻ വേണുവിന്റെ കാരണത്തിനിട്ട് നല്ല തല്ല് തന്നെ കൊടുക്കുകയാണ്. നീ നിന്റെ മോളും കൂടെ എൻ്റെ കൊച്ചുമോൻ്റെ ജീവിതം ഇത്രയൊക്കെ ആക്കിയിട്ട് ഇനി നിങ്ങൾക്ക് നഷ്ടപരിഹാരം കൂടി വേണമല്ലേ? ഇതിന്റെ പേരിൽ ഒരു ചില്ലി കാശ് പോലും എൻ്റെ അടുത്തുനിന്ന് നിങ്ങൾ മേടിച്ചെടുക്കാന്ന് നോക്കണ്ട. കേസുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പൊക്കോ. എന്താ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ എനിക്കറിയാം. എൻ്റെ കൊച്ചുമോനെ ജയിലിലാക്കാതെ പുറത്തിറക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ആ വക്കീലിനെ മുമ്പിലിട്ട് വേണുവിൻ്റെ കാരണത്തിനിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. എന്നിട്ട് മുത്തശ്ശൻ അവിടുന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങി പോരുകയാണ് കേട്ടോ. ഇതിനു മുമ്പ് തന്നെ ദേവയാനി ആ വക്കീലിനെ കണ്ടപ്പോഴേക്കും 10 കോടി നഷ്ടപരിഹാരമായിട്ട് തരുവാണെന്നുണ്ടെങ്കിൽ കേസ് പിൻവലിക്കാനൊക്കെ തയ്യാറാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതൊക്കെ ഓർത്തുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ അവരെന്തായാലും അംഗീകരിച്ചു എന്നൊക്കെ കരുതിക്കൊണ്ട് തന്നെയാണ് കേട്ടോ വേണു അങ്ങോട്ടേക്ക് പൈസ മേടിക്കാനായിട്ട് എത്തുന്നത്. 10 കോടി പോയിട്ട് ഒരു ചില്ല് കാശ് പോലും കിട്ടാതെയാണ് കേട്ടോ വേണു ദേഷ്യപ്പെട്ട് ഇറങ്ങി പോകുന്നതും. അങ്ങനെ മുത്തശ്ശൻ തിരിച്ച് തറവാട്ടിലേക്ക് എത്തുമ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. ദേവയാനിയൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ പോയ കാര്യം? ആ വേണുവിനോട് എന്താ പറഞ്ഞ്? അച്ഛൻ 10 കോടി കൊടുക്കാന്ന് സമ്മതിച്ചോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ അവരോട് പറയുന്നുണ്ട്, 10 കോടി പോയിട്ട് 10 പൈസ പോലും ഞാൻ അവന് കൊടുക്കുകയില്ല. അയാളും അയാളുടെ മോളും കൂടെ എന്തൊക്കെയാ നമ്മുടെ ഈ തറവാട്ടിൽ കാണിച്ചു കൂട്ടിയത്? അതൊക്കെ ഞാൻ കണ്ടില്ല എന്ന് നടിക്കണോ? ഇനിയൊന്നും എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. ഇപ്പൊ ലോക്കപ്പിൽ കിടക്കുന്നത് എൻ്റെ കൊച്ചുമോനാണ്. അവനെ എങ്ങനെ പുറത്തിറക്കണം എന്നുള്ളതൊക്കെ എനിക്കറിയാം. അതോർത്തിനി നിങ്ങളാരും വിഷമിക്കണ്ട. അയാളുടെ സംസാരം കേട്ടപ്പോൾ എനിക്കിതൊന്നും ഒത്തുതീർപ്പാക്കാൻ തോന്നിയില്ല. പകരം അയാളുടെ കാരണത്തിനിട്ട് നല്ല 2 തല്ലും കൊടുക്കേണ്ടി വന്നു. എന്തായാലും അയാൾ ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകും. എന്താ വേണ്ടെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അതോർത്തിനി നിങ്ങൾ വിഷമിക്കേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അകത്തോട്ട് കയറി പോവുകയാണ്. അതേസമയത്ത് വേണുവിനിട്ട് പിന്നെയും തല്ല് കൊടുത്തു എന്നൊക്കെ കേൾക്കുമ്പോഴേക്കും എല്ലാവർക്കും ഒരു ടെൻഷൻ ആവുന്നുണ്ട്. ഇനിയിപ്പോൾ അയാൾ രണ്ടും കൽപ്പിച്ച് കേസ് പിൻവലിക്കാതിരുന്ന അനി ജയിലിനകത്താവുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് തന്നെ എല്ലാവരും ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്. ജാനകി ഉടനെ പറയുന്നുണ്ട്, കണ്ടോ, ഒത്തുതീർപ്പാക്കാൻ പോയിട്ട് ആ വേണുവിന്റെ കരണത്തടിച്ചിട്ട് അച്ഛൻ വന്നേക്കുന്നത്. അച്ഛൻ ഇത് എന്ത് ഭാവിച്ചാ? അവർ രണ്ടും കൽപ്പിച്ചാ കേസ് കൊടുത്തേക്കുന്നത്. അവർ കേസുമായിട്ട് മുന്നോട്ട് പോയാൽ എൻ്റെ മോനല്ലേ ജയിലിനകത്ത് പോകുന്നത്. അല്ലെങ്കിലും ഇവിടെയുള്ള എല്ലാവർക്കും അവളോടും അവളുടെ അച്ഛനോടും ഒക്കെ വാശി വൈരാഗ്യമാണുള്ളത്. ഈ സമയത്ത് അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുകയല്ലേ ചെയ്യേണ്ടതെന്നൊക്കെ ജാനകി ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, ജാനകി നീ ഒന്നും മിണ്ടാതിരിക്കുക, നിനക്ക് മാത്രമല്ല സങ്കടം, നമ്മളെക്കാളൊക്കെ കൂടുതൽ അച്ഛൻ അത് ഓർത്ത് വിഷമിക്കുന്നുണ്ടാവും. അച്ഛനത് കാണിക്കാത്തതാണ്. അച്ഛൻ പറഞ്ഞത് നീയും കേട്ടില്ലേ? അങ്ങനെ അവർ കേസുമായിട്ട് മുന്നോട്ട് പോയാൽ അനിയെ എത്രയും പെട്ടെന്ന് ജയിലിലിറക്കാനുള്ള മാർഗം അച്ഛൻ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അച്ഛൻ എന്തായാലും അങ്ങനെ പറയില്ല. എന്തായാലും നമുക്ക് നോക്കാം, അവനൊരു കുഴപ്പമില്ലാതെ പെട്ടെന്ന് വീട്ടിലോട്ട് തിരിച്ചു വരണമെന്ന് നീ പ്രാർത്ഥിക്കുന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ ദേവയാനി. അപ്പൊ ജാനകി പറയുന്നുണ്ട്, അങ്ങനെ ആശ്വസിച്ചിരിക്കാനല്ലേ വഴിയുള്ളൂ, അല്ലാതെ വേറെ എന്നാ ചെയ്യാൻ പറ്റും? എൻ്റെ മകൻ ജയിലിൽ പോകേണ്ടി വന്നാലുണ്ടല്ലോ ആരെയും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ ജാനകി ദേഷ്യപ്പെട്ട അകത്തോട്ട് കയറി പോവുകയാണ്. അങ്ങനെ ജാനകി അകത്തോട്ട് കയറി പോയപ്പോഴേക്കും ദേവയാനി ജയനോട് ചോദിക്കുന്നുണ്ട്, ജയേട്ടാ അച്ഛനൊന്നും പറയാതെയാണല്ലോ കയറിപ്പോയത്, നമുക്ക് അച്ഛനോട് ഒന്നും കൂടെ ഒന്ന് സംസാരിച്ചാലോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ജയൻ പറയുന്നുണ്ട്, ഏയ് അത് വേണ്ട, അച്ഛൻ ഇക്കാര്യത്തിൽ വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ടാണല്ലോ അച്ഛൻ അങ്ങനെ ഒരു നീക്കം നടത്തിയത്. നമ്മളിനി അച്ഛനോട് എന്തെങ്കിലും പറയാൻ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അച്ഛന് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അനി ജയിലിലോട്ട് പോകുന്നത് അച്ഛനൊട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യം തന്നെയല്ലേ. അതുകൊണ്ട് അച്ഛൻ അക്കാര്യത്തിൽ എന്തോ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് ദേവയാനി. അതുകൊണ്ട് നമ്മളെടുത്ത് ചാടി ഒന്നും ചെയ്യണ്ടെന്നൊക്കെ തന്നെ ദേവയാനിയോട് പറയുകയാണ് കേട്ടോ ജയൻ. അതേസമയത്ത് വേണുവിനെ മുത്തശ്ശൻ തല്ലി എന്നുള്ള കാര്യങ്ങളൊക്കെ അനാമിക ജലജയെ വിളിച്ചിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വാർത്തയൊക്കെ കേട്ട് സന്തോഷത്തോടെ തന്നെ ജലജ ഓടി വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ, അച്ഛൻ പോയത് ആ വേണുവിനെ കണ്ട് കേസ് ഒത്തുതീർപ്പാക്കാൻ പോയതാണോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം അവർ ചോദിച്ച 10 കോടി അവർക്ക് നഷ്ടപരിഹാരം കൊടുത്തിട്ട് കേസ് പിൻവലിപ്പിക്കാം എന്നൊക്കെയല്ലേ പറഞ്ഞത്. എന്നിട്ട് അച്ഛൻ അവിടെ ചെന്നിട്ട് എന്താ കാണിച്ചെന്നറിയാവോ? ആ വേണുവിന്റെ കരണത്തടിച്ചേക്കുന്നു. ഈ സമയത്ത് ഇങ്ങനെയുള്ള പണി ആരെങ്കിലും ചെയ്യുവോ? 10 കോടി നഷ്ടപരിഹാരം ചോദിച്ചിട്ട് 10 പൈസ പോലും കൊടുത്തിട്ടില്ല. അതിന് പകരം അച്ഛൻ്റെ 5 വിരലും അയാളുടെ കരണത്ത് പതിഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ ജയൻ പറയുന്നുണ്ട്, ആ അങ്ങനെ കൊടുത്തില്ലെങ്കിലേ അതിശയമുള്ളൂ, അയാൾക്ക് അല്ലെങ്കിലും 2 തല്ലിന്റെ കുറവുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. ദേവയാനി പറയുന്നുണ്ട്, ഇനി അതിന്റെ പേരിൽ എന്തൊക്കെയാണോ സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുമ്പോഴേക്കും ജയൻ പറയുന്നുണ്ട്, അച്ഛൻ എന്തായാലും ഒന്നും കാണാതെ അങ്ങനെ ചെയ്യില്ല ദേവയാനി. നമ്മുടെ അനിയെ ജയിൽ പുള്ളിയായിട്ട് കാണാൻ ആരെങ്കിലും ആഗ്രഹിക്കുവോ? അല്ലെങ്കിൽ തന്നെ നമ്മുടെ അനിയെ നമുക്ക് അറിഞ്ഞുകൂടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അജയൻ പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണം ആ അനാമികയാണ്. അവളാണ് എൻ്റെ മോൻ്റെ ജീവിതം ഇല്ലാതാക്കിയത്. അതെങ്ങനെയാ? അവളെ തലയിൽ കയറ്റി വെച്ചോണ്ട് നടക്കുകയല്ലായിരുന്നോ ഇവിടെ ഒരുത്തി? അവളോട് എത്ര പറഞ്ഞാലും അവൾക്ക് മനസ്സിലാവില്ല. സ്വന്തം മോൻ്റെ ജീവിതം ഇല്ലാതായാലും കുഴപ്പമില്ല, അവൾക്കൊന്നും സംഭവിക്കില്ലെന്നാ അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തറവാട്ടിൽ പെണ്ണുങ്ങളെ തല്ലിയുള്ള ശീലമില്ല ആർക്കും. എന്നാ അവളത് എരഞ്ഞു മേടിക്കുകയല്ലായിരുന്നോ എന്നിങ്ങനെ അജയൻ പറയുമ്പോഴേക്കും, അതെ, അവളുടെ വർത്താനമൊക്കെ കേട്ടാൽ ആർക്കായാലും രണ്ടെണ്ണം കൊടുക്കാൻ തോന്നും എന്നിങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. ഒരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് ഞാനന്ന് അവിടെ പോയപ്പോഴേക്കും അവൾ എത്ര മോശമായിട്ടാണ് എന്നോട് സംസാരിച്ചെന്നറിയാമോ? നാണം കെട്ടാ ഞാൻ അങ്ങോട്ടേക്ക് പോയത് തന്നെ. എന്നിട്ട് മനിയെ ഓർത്ത് മാത്രമാ അവളുടെ അച്ഛൻ്റെ മുമ്പിലൊക്കെ സംസാരിച്ചത്. എന്നിട്ട് പോലും അവൾ അവസാനം പറഞ്ഞ എന്നാന്നറിയാവോ? ഇനി വേറൊന്നും സംസാരിക്കാനില്ലെങ്കിൽ വല്യമ്മയ്ക്ക് ഇവിടെ നിന്ന് പോകാന്ന്. എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നു ഞാൻ ആലോചിക്കുന്നതെന്നൊക്കെ ദേവയാനി പറയുമ്പോഴേക്കും അജയൻ പറയുന്നുണ്ട്, അവൾ അങ്ങനെ ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ ദേവയാനി. കാരണം അങ്ങനെയല്ലേ അവളെ വളർത്തിയേക്കുന്നത്, പിന്നെ അവൾ അതുപോലെയല്ലേ ചെയ്യുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മുത്തശ്ശൻ അങ്ങോട്ടേക്ക് താഴോട്ട് വരുന്നുണ്ട്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളുടെ ചർച്ച ഇതുവരെ കഴിഞ്ഞില്ലേന്ന് ചോദിക്കുമ്പോഴേക്കും പറയുന്നുണ്ട് ദേവയാനി, അല്ലച്ചാ, ആ അനാമികയും വേണുവിനെ കണ്ട് സംസാരിക്കാൻ പോയപ്പോഴത്തെ കാര്യങ്ങൾ പറയുകയായിരുന്നു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ കൊച്ചുമോനോട് ഇങ്ങനെയുള്ള ക്രൂരതകളൊക്കെ ചെയ്താൽ അവരെ ഞാൻ വെറുതെ വിടുമെന്നാണ് നിങ്ങൾ വിചാരിച്ചേക്കുന്നത്? നിങ്ങളെക്കാളൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട് ഞാൻ എൻ്റെ കൊച്ചുമോനെ. അങ്ങനെ അവളെ അവൻ തല്ലിയിട്ടുണ്ടെങ്കിൽ അവൾ അത് എരന്ന് മേടിച്ചതാണ്. അവളുടെ സ്വഭാവം അത്രയ്ക്ക് മോശമായതുകൊണ്ടായിരിക്കുമല്ലോ അവൻ അവളുടെ കരണത്ത് കൈവച്ചത്. അല്ലാതെ ഇന്ന് വരെ അവന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. അവളുടെ ഒന്നും കരണത്തടിച്ചതുകൊണ്ട് മാത്രം ആയില്ല, അവളെയൊക്കെ കഴുത്തി ഞെരിച്ച് കൊല്ലണമായിരുന്നു. എന്നാലും ഞാൻ എൻ്റെ കൊച്ചുമോനെ നിസ്സാരമായിട്ട് ഇറക്കിക്കൊണ്ട് വന്നേനെ.
പക്ഷേ ഇവിടെ 10 കോടി പോയിട്ട് 10 പൈസ പോലും കൈപ്പറ്റാനുള്ള അർഹത അവർക്കില്ല. അതുകൊണ്ട് തന്നെ 5 പൈസ പോലും ഞാൻ അവർക്ക് നഷ്ടപരിഹാരമായിട്ട് കൊടുക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. അങ്ങനെ ഒരു ഭീഷണി മുടക്കിയ ഈ അനന്തമൂർത്തി പേടിച്ചു പോകുന്നാണ് അവർ വിചാരിച്ചത്. അനന്തപുരിയിലെ സ്വത്തും മുതലും കണ്ടിട്ട് മാത്രമാണ് അവളിങ്ങോട്ടേക്ക് വന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരിങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചേക്കുന്നതും. എന്തായാലും അതൊന്നും നടത്തി കൊടുക്കാൻ എനിക്ക് സമ്മതമല്ലെന്ന് തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്ക് വേറെ ഒരാളെയും കൂടെ കാണാനുണ്ട്, അയാളെയും കൂടെ പോയി ഞാൻ കണ്ടിട്ട് വരട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എൻ്റെ കൊച്ചുമോനെ ലോക്കപ്പിലിട്ട് അടയ്ക്കാൻ മാത്രം ധൈര്യം കാണിച്ച ആ പോലീസുകാരനെ എനിക്കൊന്നും കൂടെ കാണേണ്ടി വരും. അയാളെയും കൂടെ ഞാനൊന്ന് പോയി കണ്ടിട്ട് വരാം. എൻ്റെ കൊച്ചുമോൻ ലോക്കപ്പിൽ കിടക്കുന്നത് കാണാനുള്ള ശേഷി എനിക്കില്ല. എന്നാലും എൻ്റെ കൊച്ചുമോനെ ഒരു രാത്രി ലോക്കപ്പിൽ കിടത്താൻ അയാൾ ധൈര്യം കാണിച്ചില്ലേ, അയാൾക്കും കൊടുക്കാനുള്ളത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ മുത്തശ്ശൻ ദേഷ്യപ്പെട്ട് അവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ അവിടുന്ന് പോയി കഴിയുമ്പോഴേക്കും ജലജയും ജാനകിയും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജലജ പറയുന്നുണ്ട് ജാനകിയോട്, ജാനകി, അച്ഛൻ ഇതിൽ ഇടപെടേണ്ട ഒരാവശ്യമില്ലായിരുന്നു. നീ അച്ഛനെ വിളിച്ച് പറഞ്ഞത് ശുദ്ധ മണ്ടത്തരമായി പോയെന്നേ ഞാൻ പറയുള്ളൂ. കാരണം അച്ഛനിപ്പോൾ ഇതിൽ ഇടപെട്ടതുകൊണ്ടല്ലേ ആ വേണുവിൻ്റെ കരണത്ത് കൈവയ്ക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ തന്നെ അച്ഛൻ ഇത് എന്ത് ഭാവിച്ചാ? അവർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് പോകാൻ നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ അച്ഛൻ പോയി വേണുവിൻ്റെ കരണത്തടിച്ചാൽ അവരിനി വെറുതെ ഇരിക്കുമോ ജാനകി? അവരിനി നിന്റെ മോനെ ജയിലിൽ കയറ്റിട്ടല്ലേ അടങ്ങിയിരിക്കുള്ളൂ. ഇനിയിപ്പം നിന്റെ മോൻ ജയിലിൽ പോയാൽ അത് ഈ കുടുംബത്തിനുണ്ടാക്കുന്ന നഷ്ടം ചില്ലറയാണോ എന്നൊക്കെയുള്ള രീതിയിൽ ജാനകി ഇങ്ങനെ കുത്തി നോവിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുന്നുണ്ട് ജലജ. അപ്പോൾ ഉടനെ തന്നെ ജാനകി പറയുന്നുണ്ട്, അതൊന്നും ഞാൻ അന്നേരം ചിന്തിച്ചില്ല ജലജ. ഇന്നലെ രാത്രി എൻ്റെ മോനെക്കുറിച്ച് ഓർത്തിട്ട് ഒന്ന് കണ്ണടയ്ക്കാൻ പോലും എനിക്ക് പറ്റിയില്ല. ഇന്ന് കോടതിയിൽ ഹാജരാക്കുമ്പോൾ അവന് ജാമ്യം കിട്ടുമോ, അവൻ പുറത്തു വരുമോ എന്നൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അച്ഛനോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അച്ഛൻ്റെ സ്വാധീനമൊക്കെ വെച്ചിട്ട് എൻ്റെ മോനെ പുറത്തിറക്കാൻ പറ്റിയാലോ എന്ന് ഓർത്തിട്ട്. അതിനിടയിൽ അച്ഛൻ ഇങ്ങനെയൊക്കെ കാണിക്കുമെന്ന് ഞാൻ അറിഞ്ഞു. 10 കോടി നഷ്ടപരിഹാരം കൊടുത്ത് എൻ്റെ മോനെ ജാമ്യത്തിൽ ഇറക്കിക്കൊണ്ട് വരുമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അച്ഛൻ അവിടെ ചെന്ന് അയാളുടെ കർണത്തടിച്ചത് കൊണ്ട് ഇനി അവരെന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല ജലജെ. എൻ്റെ മോനെക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് നല്ല വിഷമാവുന്നുണ്ട്. എൻ്റെ മോൻ ജയിലിലോട്ട് പോയാൽ ഞാൻ ആരെയും വെറുതെ വിടുകയില്ല, എല്ലാവരെയും ഞാൻ നല്ല പാഠം പഠിപ്പിക്കും എന്ന് തന്നെ ജാനകി പറയുകയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ജലജയ്ക്ക് മനസ്സിൽ സന്തോഷമാണ്. ജലജ പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, എന്തായാലും വരുന്നിടത്ത് വെച്ച് നോക്കാം. അച്ഛനെ എൻ്റെ അഭിയോട് മാത്രമല്ലേ ഇരട്ടത്താപ്പൊക്കെ ഉള്ളത്. ആദർശിനെ പോലെ തന്നെ അനിയും സ്നേഹിക്കുന്നത് കൊണ്ട് ഇനിയിപ്പം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണെങ്കിലും അച്ഛൻ അവനെ പുറത്തിറക്കുമെന്ന് എനിക്ക് തോന്നുന്നു എന്നൊക്കെ ജലജ പറയുന്നുണ്ട് കേട്ടോ. ജാനകിയാണെങ്കിലും ഇതൊക്കെ കേട്ട ആകെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്. അതേസമയത്ത് അനാമികയും വേണുവും രേവതിയും ഒക്കെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, അച്ഛൻ അയാളെ തല്ലുമെന്ന് ഞാൻ ഓർത്തില്ല. കാര്യങ്ങളൊക്കെ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ പോലും അച്ഛനടിക്കാൻ അയാൾ ധൈര്യം കാണിച്ചില്ലേ? നമ്മൾ കേസ് കൊടുത്ത് നാളെ അവനെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ അവനെ റിമാൻഡ് ചെയ്യാൻ വരെ റെഡിയായിട്ടിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു കാര്യം ചെയ്തത്. നമ്മൾ ആവശ്യപ്പെട്ട തുക നമുക്ക് തന്നിരുന്നെങ്കിൽ നമ്മൾ ആ കേസ് പിൻവലിക്കില്ലായിരുന്നു. അതിനു പകരം അയാൾ ചെയ്തതെന്താ? അച്ഛനെ വിളിച്ചു വരുത്തി അപമാനിച്ചു വിടുകയല്ലേ ചെയ്തത്.
നഷ്ടപരിഹാരം തരാനാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് അച്ഛൻ്റെ കർണത്തടിക്കുകയല്ലേ ചെയ്തത്. വേണു പറയുന്നുണ്ട്, അതേ മോളെ, ആ അടി ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ലായിരുന്നു. അയാൾ കിളവനാന്ന് പറഞ്ഞാലും അയാൾക്ക് ഇപ്പോഴും പഴയ ശൗര്യമൊന്നും പോയിട്ടില്ല. അയാളുടെ കയ്യിൽ നിന്ന് ഒന്നും കിട്ടിയതേ എനിക്ക് ഓർമ്മയുള്ളൂ. ആ സമയത്ത് എനിക്ക് തല ചുറ്റുന്ന പോലെ വരെ തോന്നി. അത്രയ്ക്കായിരുന്നു ആ അടി. അയാൾ അയാളുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ചാ മോളെ എന്നെ അടിച്ചത്. എനിക്കാണെങ്കിൽ ഇപ്പൊ കഴുത്ത് പോലും മര്യാദയ്ക്ക് തിരിക്കാൻ വയ്യ, മര്യാദയ്ക്ക് സംസാരിക്കാനും വയ്യ എന്നൊക്കെയുള്ള രീതിയിൽ വേണു പറയുന്നുണ്ട്. അനാമിക പറയുന്നുണ്ട്, എന്തായാലും നമ്മളിനി അടങ്ങിയിരിക്കാൻ പാടില്ല അച്ഛാ. നമ്മൾ കേസുമായിട്ട് മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. അനിയെ എങ്ങനെയെങ്കിലും ജയിലിലാക്കണം. അനിയെ ജയിലിൽ കിടത്തണം എന്നുള്ളത് ഇപ്പം എൻ്റെ വാശിയാണ്. നമ്മളിവിടെ തോറ്റു കൊടുക്കാൻ പാടില്ല. അവൻ എന്നെ അടിച്ചു, അയാൾ അച്ഛൻ്റെ കാരണത്തടിച്ചു. ഇനി നമ്മൾ മുന്നോട്ട് പോകാതിരുന്നാൽ നമ്മൾ തോറ്റുപോയെന്ന് അവർ വിചാരിക്കും അച്ഛാ. അതുകൊണ്ട് നമ്മൾ ഏതറ്റം വരെയും പോയേ പറ്റുള്ളൂ എന്നൊക്കെ തന്നെ അനാമിക പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വേണു പറയുന്നുണ്ട്, മോളെ അങ്ങനെ നമ്മൾ കടുത്ത തീരുമാനം എടുക്കാൻ വരട്ടെ. കേസുമായിട്ട് മുന്നോട്ട് പോകണമെങ്കിലേ ഒരുപാട് പണച്ചെലവുണ്ട് മോളെ. നമ്മളെ കൊണ്ട് ചിലപ്പോൾ താങ്ങി വരാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളിവിടെ ബുദ്ധിപരമായിട്ട് വേണം കാര്യങ്ങൾ നീക്കാനായിട്ട്. ഞാൻ എന്തായാലും ആ വക്കീലിനെ ഒന്നും കൂടെ വിളിച്ച് സംസാരിക്കട്ടെ. അയാളുടെ നിർദ്ദേശപ്രകാരം എന്താന്ന് വെച്ചാൽ ചെയ്യും. വീണ്ടും വല്ല അബദ്ധത്തിലും ചെന്ന് ചാടിയാലേ എല്ലാം കൈവിട്ട് പോകുന്നത് നമുക്കാ മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ വേണു. അപ്പൊ അനാമിക പറയുന്നുണ്ട്, എന്നാ അച്ഛൻ വേഗം പോയി ആ വക്കീലിനെ കണ്ടിട്ട് എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നൊക്കെ പറഞ്ഞിട്ട് വേണുവിനെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ് വക്കീലിൻ്റെ അടുത്തോട്ട്. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ പോലീസ് സ്റ്റേഷനിലോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ പോലീസ് സ്റ്റേഷനിലോട്ട് കയറി വരുന്ന കാണുമ്പോഴേക്കും ആ ASI Zacharia ഞെട്ടിപ്പോകുന്നുണ്ട്. അയാൾ ഉടനെ എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, ഇതാരാ ഈ വരുന്നേ? അനന്തപുരിയിലെ സിംഹമാണോ ഈ വരുന്നത്? അല്ല, ഇയാൾ ഇങ്ങോട്ടേക്ക് വരുന്നത് സാർ അറിഞ്ഞു കാണുമോ? എന്തായാലും സാറിനോടൊന്ന് പറഞ്ഞേക്കാന്നൊക്കെ പറഞ്ഞിട്ട് സക്കറിയ ഓടി ചെന്നിട്ട് CIയോട് പറയുന്നുണ്ട്, സാറേ അയാൾ വരുന്നുണ്ട്, അയാൾ വന്നിട്ടുണ്ട് സാറേ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ആര് വന്നു എന്നാടോ താനീ പറയുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അതേ സാറേ, അനന്തപുരിയിലെ മൂർത്തി സാറ്. CI ചോദിക്കുന്നുണ്ട്, അല്ല അങ്ങേരെന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? മിക്കവാറും ആ പയ്യന്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനായിരിക്കും സാറേ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ സക്കറിയ. അപ്പോൾ ഉടനെ തന്നെ CI പറയുന്നുണ്ട്, അങ്ങനെ വന്ന് സംസാരിച്ചാലും കൂട്ടിക്കൊണ്ട് പോകാനൊന്നും പറ്റത്തില്ലല്ലോടോ, നിയമപരമായിട്ട് കേസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, പോരാത്തതിന് ഇന്ന് അനിയെ കോടതിയിലേക്കും വിടേണ്ടതല്ലേ, എന്തായാലും അയാൾ വരട്ടെ, സംസാരിച്ച് നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാനോട്ടോ CI. അന്നേരത്തേക്ക് തന്നെ സക്കറിയ പുറത്തോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോഴേക്കും നന്ദു മുത്തശ്ശൻ വരുന്നത് കാണുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ അങ്ങ് കയറി വന്നപ്പോഴേക്കും തന്നെ നന്ദു കാണുകയാണ് കേട്ടോ. നന്ദു വന്നിട്ട് പെട്ടെന്ന് മുത്തശ്ശൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശൻ എന്താ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും, മോളെ അനി എവിടെയാ? ഞാൻ അവനെ കാണാനാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയുകയാണ് കേട്ടോ. മുത്തശ്ശ അത് പിന്നെ അവൻ ലോക്കപ്പിലാ എന്നിങ്ങനെ പറയുമ്പോഴേക്കും എല്ലാവരും കൂടെ എൻ്റെ കൊച്ചുമോനെ ലോക്കപ്പിലാക്കിയല്ലേ. നന്ദു പറയുന്നുണ്ട്, അത് പിന്നെ ഇവിടെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്ന ആളെ ലോക്കപ്പിലിടണ്ടേ മുത്തശ്ശ, അതല്ലേ ഇവിടുത്തെ റൂള്, CI പറഞ്ഞിട്ടാ അങ്ങനെ ചെയ്തത്. പുറത്തൊരു കസാരയിട്ട് അവിടെ ഇരുത്താനായിരുന്നു ഞാൻ തീരുമാനിച്ചത്. ആ CI ആണ് പറഞ്ഞത് അറസ്റ്റ് രേഖപ്പെടുത്തിയതുകൊണ്ട് ലോക്കപ്പിലകത്താക്കണമെന്നുള്ളത്. ഇല്ലെങ്കിൽ മോളിൽ നിന്ന് പെട്ടെന്നൊരു അന്വേഷണം വന്നാൽ നമ്മളൊക്കെ പെടുമെന്ന്. അതുകൊണ്ട് എനിക്ക് മറ്റു നിവർത്തിയൊന്നും ഇല്ലായിരുന്നു മുത്തശ്ശ, അതുകൊണ്ട് അന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവും മോളെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്തല്ലേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. എനിക്കറിയാം അല്ലെങ്കിലും ആ CIക്ക് അനിയോടൊരു വൈരാഗ്യമൊക്കെ ഉണ്ടെന്നുള്ളത്. അയാളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അയാൾ വിവാഹം ആലോചിച്ച് വന്നതല്ലേ മോളെ. മോളുടെ പിന്നാലെ ഇപ്പോഴും അനി നടക്കുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞിട്ട് അവനോടൊരു നീരസം ഉണ്ട് അയാൾക്ക്, അത് കാണാതിരിക്കില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും തന്നെ CI Sachidanandan ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. വന്ന പാടെ മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, അയ്യോ ഇതാരാ? അയ്യോ അനന്തപുരിയിലെ സാർ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ, എന്താ സാർ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും, എന്താടോ ഒന്നും അറിയാത്ത പോലെ, എൻ്റെ കൊച്ചുമോനെ നിങ്ങൾ അറസ്റ്റ് ചെയ്തോണ്ട് വന്ന് ലോക്കപ്പിൽ കിടത്തിയേക്കുമല്ലേ, അപ്പോൾ അങ്ങനെ പോകാൻ പറ്റുമോടോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും, അയ്യോ സാറേ ഇതൊന്നും ഞാൻ എനിക്ക് വേണ്ടി ചെയ്തതല്ല, എനിക്ക് സാറിൻ്റെ കൊച്ചുമോനോട് വ്യക്തിപരമായിട്ട് എന്തോ വൈരാഗ്യം ഉള്ളത് കൊണ്ടാണ് ഞാൻ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നതെന്നൊക്കെയാണല്ലോ സാറ് പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും, തനിക്കങ്ങനെ ഒരു തോന്നലുണ്ടോ ഇല്ലെന്നൊക്കെ ഉള്ളത് എനിക്കറിയാം, അല്ലെങ്കിലും ഞാൻ അങ്ങനെ ചെയ്യുമോ സാറേ? അനന്തപുരിയിലെ പയ്യൻ എന്ന് പറയുമ്പം അത് എൻ്റെയും കൂടെ ബന്ധുവാകാൻ പോകുന്ന പയ്യനാണല്ലോ. എൻ്റെയും നന്ദുവിൻ്റെയും വിവാഹം കഴിഞ്ഞാൽ നമ്മൾ ബന്ധുക്കാരാകാൻ പോകുന്നതല്ലേ, അപ്പോൾ പിന്നെ അനിയോട് അങ്ങനെ ഒരു ക്രൂരത ഞാൻ ചെയ്യുവോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. മുകളിൽ നിന്ന് ഓർഡറുണ്ട് സാറേ, അതുകൊണ്ടാ, അതെനിക്ക് അനുസരിച്ചല്ലേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ആ അനാമികയുടെ അച്ഛൻ വേണു ഉയർന്ന ഉദ്യോഗസ്ഥരെ ആരെയൊക്കെ സമീപിച്ചിട്ടുണ്ട്, അവരുടെയൊക്കെ ഒരു പ്രസൻസ് ഈ കേസിലുണ്ട് സാറേ, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റാതെ ആയിപ്പോയി, എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ അനിയെ സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുകയാണ് കേട്ടോ. മുത്തശ്ശന് ദേഷ്യം വന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, നിർത്ത്, ഇനി അതേക്കുറിച്ച് താൻ കൂടുതലൊന്നും പറയണ്ട, എല്ലാ കാര്യങ്ങളും വ്യക്തമായി അന്വേഷിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്, കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദുവിന്റെ മുമ്പിൽ വെച്ച് തന്നെ തനിക്കതൊരു നാണക്കേടായി മാറും. എവിടെയാ എൻ്റെ കൊച്ചുമകൻ എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് പിന്നെ സാർ അവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ മുത്തശ്ശൻ. അങ്ങനെ ലോക്കപ്പിനകത്ത് തറയിൽ കിടന്നുറങ്ങുന്ന അനിയെ കാണുമ്പോഴേക്കും മുത്തശ്ശന്റെ മനസ്സിലാകെ അങ്ങ് വിഷമാവുന്നുണ്ട്. ആ കാഴ്ച കണ്ട് മുത്തശ്ശൻ ആകെപ്പാടെ അങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് നന്ദു അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നന്ദു അങ്ങോട്ടേക്ക് വന്നിട്ട് അനിയെ വിളിക്കുന്നുണ്ട്. അപ്പൊ അനി എഴുന്നേറ്റ് വരുന്നുണ്ട് കേട്ടോ. എൻ്റെ കൊച്ചുമോനെ ലോക്കപ്പിനകത്ത് ഇങ്ങനെ കാണേണ്ട ഒരു അവസ്ഥ ഉണ്ടായല്ലോ, എല്ലാത്തിനും കാരണം ആ അനാമികയും വേണുവല്ലേ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ കൊച്ചുമോൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ച അവരെയൊന്നും ഞാൻ വെറുതെ വിടുന്നില്ല എന്നൊക്കെ തന്നെ മുത്തശ്ശൻ മനസ്സിലിങ്ങനെ പറയുകയാണ്. മുത്തശ്ശൻ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് CI സച്ചിയുടെ മനസ്സിൽ സന്തോഷമാണ് കേട്ടോ. കാരണം അന്ന് അനിയുടെ കരണത്തടിച്ചപ്പോഴേക്കും മുത്തശ്ശൻ വന്നിട്ടാണല്ലോ CI സച്ചിനെ ഒന്ന് മിരട്ടിയിട്ട് പോയത്. അന്ന് കൊച്ചുമോന്റെ മേത്ത് കൈവച്ചു എന്ന് പറഞ്ഞിട്ട് എന്നെ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പോയ ആളല്ലേ. ഇപ്പൊ കൺകുളിർക്ക് അയാൾ കാണട്ടെ, അയാളുടെ കൊച്ചുമോനെ ഞാൻ ലോക്കപ്പിലിട്ട് അടച്ചേക്കുന്നത്. അയാൾ ഇത് കണ്ട് നല്ലോണം വിഷമിക്കട്ടെ, ലോക്കപ്പിൽ കിടക്കുന്ന കൊച്ചുമോനെ കണ്ടിട്ട് അയാളുടെ മനസ്സ് നീറട്ടെ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർത്തോണ്ട് ചിരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ CI Sachin. അപ്പോഴേക്കും നന്ദുവിന്റെ മുമ്പിൽ പുണ്യാളനാകണമല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നന്ദു ആ സെല്ലിന്റെ കീ ഇങ്ങനെ തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് അത് മേടിച്ചിട്ട് സെല്ലിന്റെ കീയൊക്കെ തുറക്കുകയാണ് കേട്ടോ.
അങ്ങനെ ലോക്കപ്പ് തുറക്കുമ്പോഴേക്കും തന്നെ അനി ഓടി വന്നിട്ട് മുത്തശ്ശനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശ സോറി മുത്തശ്ശ, ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഞാനൊട്ടും വിചാരിച്ചതല്ല. ആ സമയത്ത് എനിക്ക് നിയന്ത്രണം വിട്ടുപോയി. അവൾ മുത്തശ്ശനെയും ആദർശേട്ടനെയും നമ്മുടെ വീട്ടിലുള്ളവരെയെല്ലാം ആക്ഷേപിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് നിയന്ത്രണം വിട്ടു പോയതാ മുത്തശ്ശ. അങ്ങനെയാ ഞാൻ അവളുടെ കരണത്ത് കൈവച്ചെന്നൊക്കെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, സാരമില്ല മോനെ, പോട്ടെ, നീ ചെയ്തത് കുറഞ്ഞു പോയെന്നേ ഞാൻ പറയുള്ളൂ. എനിക്കറിയാം മോനെ, നിന്നെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ അവൾ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും നീ അവളുടെ കരണത്ത് കൈവച്ചെന്നൊക്കെയുള്ളത് എനിക്കറിയാം. അല്ലെങ്കിലും അവളുടെ വായിൽ നിന്ന് വീഴുന്ന വർത്താനം കേട്ടാ രണ്ടെണ്ണം കൊടുക്കാൻ ആർക്കാ മോനെ തോന്നാത്തത്? നിന്നെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തുന്നില്ല മോനെ, നീ ചെയ്തത് തന്നെ ശരി എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. എല്ലാത്തിനും കാരണം ആ അനാമികയും അവളുടെ അച്ഛനും കൂടിയിട്ടാണ്. അവരുടെ കുരുട്ടുബുദ്ധി കൊണ്ടാണ് അവരിങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. ഇതിനൊക്കെ അവർക്കിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ CIയോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ആ വേണുവിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്താൻ. അപ്പോഴേക്കും CI പറയുന്നുണ്ട്, ആ ഞാൻ ഇപ്പം തന്നെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിളിച്ചിട്ട് പറയുന്നുണ്ട് അഡ്വക്കേറ്റിനെ കൂട്ടി എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേഷനിലോട്ട് വരാൻ, എൻ്റെ കൊച്ചുമോനെ പുറത്തിറക്കാൻ പറ്റുമെന്നൊക്കെയുള്ളത് ഞാനൊന്ന് നോക്കട്ടെ എന്ന് മുത്തശ്ശൻ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ആ സമയത്ത് നന്ദുവിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. കാരണം എന്നാൽ ആരൊക്കെ ശ്രമിച്ചിട്ടും അനിയെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ലല്ലോ. മുത്തശ്ശൻ തന്നെ ഇറങ്ങി തിരിച്ചതുകൊണ്ട് അവൻ ഇനി എന്തായാലും ജയിലിൽ പോകേണ്ട ആ ഒരു അവസ്ഥ ഉണ്ടാവില്ലല്ലോ. മുത്തശ്ശനൊക്കെ തീർത്ഥയാത്ര പോയിരിക്കുന്നതുകൊണ്ട് തന്നെ ആദർശേട്ടനും അവരുമൊക്കെ മുത്തശ്ശനെ അറിയിക്കാതെ വെച്ചിരിക്കുകയായിരുന്നല്ലോ. അവസാനം മുത്തശ്ശൻ്റെ മാസ് എൻട്രിയും അവിടുത്തെ പെർഫോമൻസും ഒക്കെ കാണുമ്പോഴേക്കും നന്ദുവിനും നല്ല ആശ്വാസമാകുന്നുണ്ട്. അവനാണെങ്കിൽ ഇങ്ങനെ ഒരു കുറ്റബോധം ഇല്ലാതെ നന്ദുവിനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അത് കാണുമ്പോഴേക്കും CIക്ക് അങ്ങ് ചൊറിഞ്ഞു കയറുന്നുണ്ട്. ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണാ നന്ദു, എന്നിട്ട് ഇവൻ ഒരു കൂസലും ഇല്ലാതെ അവളെ നോക്കി നിൽക്കുന്ന കണ്ടില്ലേ? അവളും അവനെ നോക്കി ചിരിച്ചു കാണിച്ചോണ്ടിരിക്കുന്നു. ഇങ്ങേരിപ്പം ഇത് എവിടുന്നാ ചാടിക്കയറി വന്നത്? ഇങ്ങർക്ക് ഇതിൽ ഇടപെടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവനെ ജയിലിൽ കിടത്തണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. കുറഞ്ഞതൊരു 14 ദിവസമെങ്കിലും അവനെ ജയിലിൽ കിടത്തിയിരുന്നെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടായിരുന്നു. ഇവനെ ജയിലിൽ കിടത്തിയിട്ട് വേണം കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നീക്കുപോക്കാക്കാന്നൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. എൻ്റെ എല്ലാ പ്ലാനിങ്ങും ഈ കിളവൻ സ്പോയിൽ ചെയ്തല്ലോ എന്നൊക്കെ ഓർത്തിങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ട് CI Sachidanandan. അങ്ങനെ അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തേക്ക് തന്നെ അങ്ങോട്ടേക്ക് വേണുവും വക്കീലും എത്തുന്നുണ്ട്. വേണു അങ്ങോട്ടേക്ക് കയറി വന്നിട്ട് മുത്തശ്ശനോട് പറയുന്നുണ്ട്, മൂർത്തി സാറേ, ഞങ്ങൾ ഈ കേസായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. സാറിന്റെ കൊച്ചുമോനെ എൻ്റെ മോളുടെ കാരണത്താണ് അടിച്ചിരിക്കുന്നത്. ഇപ്പോഴും എൻ്റെ മോളുടെ മുഖത്ത് ഇവൻ അടിച്ച പാട് കിടപ്പുണ്ട്. ഞങ്ങൾ എന്തായാലും ഈ കേസായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു കേസായതുകൊണ്ട് തന്നെ എന്തായാലും കോടതി എൻ്റെ മോക്കൊപ്പം നിൽക്കുകയുള്ളൂ അല്ലേ വക്കീലെ എന്നിങ്ങനെ വക്കീലിനോട് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, അതെ സാർ, അല്ലെങ്കിലും സാറിന് അറിയാവല്ലോ സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങളിൽ ജാമ്യം കിട്ടാൻ പാടാണ്. ഇനി കോടതിയിൽ നിന്ന് മാത്രമേ ജാമ്യം കിട്ടാൻ വഴിയുള്ളൂ. അനാമികയ്ക്ക് അനിയോട് നല്ല ദേഷ്യമുള്ളത് കൊണ്ട് തന്നെ കോടതിയിൽ അനാമിക എന്തായാലും അനിക്കെതിരെ പറയും. അപ്പോൾ പിന്നെ എന്തായാലും സാറിന്റെ കൊച്ചുമോൻ ജയിലിലോട്ട് തന്നെ പോകേണ്ടി വരും എന്നിങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, നിർത്തടോ, മതി, ഇവൻ ചെയ്തത് തെറ്റ് തന്നെയാ, അത് ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അവൻ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിലേ അതിന് കാരണം തന്റെ മോള് തന്നെയാടോ.
അവനെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ തന്റെ മോള് സംസാരിച്ചുകൊണ്ടല്ലേ അവൻ അവളുടെ കാരണത്ത് കൈവെക്കേണ്ടി വന്നത്? എരന്ന് മേടിച്ചതല്ലേടോ എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ മുത്തശ്ശൻ. അപ്പൊ വേണു പറയുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയല്ലേ സാറേ നിങ്ങളൊക്കെ പറയുള്ളൂ, നിങ്ങളുടെ കൊച്ചുമോനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് നുണക്കഥകൾ വേണമെങ്കിലും നിങ്ങൾ പറയുമല്ലോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആരാടോ ഇവിടെ നുണ പറയുന്നത്? നീ നിന്റെ മോളും ആ പെരും കള്ളനും കള്ളിയും. കള്ളത്തരങ്ങൾ പറഞ്ഞ് ജയിക്കേണ്ട ആവശ്യമൊന്നും എനിക്കും എൻ്റെ തറവാട്ടിലുള്ളവർക്കും ഇല്ല. തനിക്ക് എൻ്റെ ശരിക്കുള്ള സ്വഭാവം അറിയാത്തതുകൊണ്ടാ താൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. വേണു പറയുന്നുണ്ട്, ഇക്കാര്യങ്ങളൊക്കെ സംസാരിക്കാനാണോ സാറേ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്? ഞങ്ങൾക്ക് ഇനി ഒന്നും പറയാനില്ല, പറയാനുള്ളത് ഞങ്ങൾ കോടതിയുടെ മുമ്പിൽ പറഞ്ഞോളാം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ വക്കീൽ ഇടയിൽ കയറി സംസാരിക്കുന്നുണ്ട്, അല്ല അതൊക്കെ പിന്നത്തെ കാര്യമല്ലേ, നമുക്കെന്തായാലും ഇപ്പം നടപ്പുള്ള ഒരു കാര്യം സംസാരിക്കാം. നല്ലൊരു തുക നഷ്ടപരിഹാരമായിട്ട് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഈ കേസ് ഇയാളെ കൊണ്ട് ഞാൻ പിൻവലിപ്പിച്ചോളാം എന്നൊക്കെ വക്കീൽ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ CI പറയുന്നുണ്ട്, അതായിരിക്കും സാറേ നല്ലത്. അല്ലെങ്കിൽ തന്നെ അനന്തപുരിയിലെ പയ്യൻ ഇപ്പോൾ സ്റ്റേഷനിലാണ്, ലോക്കപ്പിലാണെന്നൊക്കെ അറിഞ്ഞ് അതൊരു വലിയ നാണക്കേടായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് പുറം ലോകം അറിയാതെ ഇത് എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കുന്നത് തന്നെയല്ലേ നല്ലത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശൻ നല്ല ദേഷ്യം വരുന്നുണ്ട്. എടോ, തന്നെ പോലെയുള്ള ഭീരുക്കളെ കണ്ട് ഭയന്നോടുന്നവനല്ല ഈ മൂർത്തി. എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് എനിക്ക് നന്നായിട്ടറിയാം. താനും തൻ്റെ മോളും കൂടെ എൻ്റെ കുടുംബത്തിൽ കയറി വന്നിട്ട് കാണിച്ചു കൂട്ടിയതൊക്കെ എനിക്കറിയാവടോ. പോരാത്തതിന് മീഡിയയിൽ ചെന്നിരുന്നിട്ട് എന്നെ എൻ്റെ കുടുംബത്തെയും അടച്ചാക്ഷേപിച്ചല്ലേ നിങ്ങളോരോ കഥകളൊക്കെ ഉണ്ടാക്കി പറഞ്ഞത്. ഇതിന്റെയൊക്കെ സത്യാവസ്ഥ പുറത്തു വന്നാ നീ നിന്റെ മോളും നരയിക്കേണ്ടി തന്നെ വരും. ഒന്നും ഞാൻ മറന്നിട്ടില്ല. അവസാനം നിങ്ങൾ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വരും എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നടോ. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് നിങ്ങൾ ഈ കളിക്കുന്നതെന്നൊക്കെ ഉള്ളത് എനിക്കറിയാം. എൻ്റെ കൊച്ചുമോൻ്റെ കാര്യത്തിൽ ഇനി എന്താ ചെയ്യേണ്ടതെന്നൊക്കെയുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. തൻ്റെയും തൻ്റെ മോളുടെയും ഭീഷണിക്ക് വഴങ്ങുന്നവരല്ല അനന്തപുരിക്കാർ എന്നൊക്കെ തന്നെ മുത്തശ്ശൻ അവിടുന്ന് ഒച്ചത്തിൽ പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ട് ആകെ ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുകയാണ് വേണുവും ആ വക്കീലും ഒക്കെ കൂടി. വക്കീൽ പറയുന്നുണ്ട്, എന്തായാലും ഇവർ കേസ് ഫയൽ ചെയ്തതല്ലേ, ഇനിയിപ്പോൾ കോടതി മുഖേന ജാമ്യം എടുക്കാൻ കഴിയുള്ളൂ. ഇങ്ങനെ ഒരു കേസായതുകൊണ്ട് ജാമ്യം കിട്ടാനും ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് ഒരു കോംപ്രമൈസ് ചർച്ച തന്നെയല്ലേ നല്ലതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഒരു കോംപ്രമൈസിനും ഞാൻ തയ്യാറല്ല. നേരത്തെ തന്നെ നഷ്ടപരിഹാരമൊക്കെ ഞാൻ വേണുവിന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും തനിക്ക് നഷ്ടപരിഹാരം വേണോടോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും വേണു പറയുന്നുണ്ട്, വേണ്ട സാർ, അയ്യോ വേണ്ട സാർ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ CIക്ക് മുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ ഫോൺ കോളൊക്കെ വരുന്നുണ്ട്. മുത്തശ്ശൻ ആദ്യം തന്നെ വേണുവിനെ കണ്ട് തിരിച്ചു വന്നപ്പോൾ തന്നെ മുകളിലുള്ള ഉദ്യോഗസ്ഥരെയൊക്കെ വിളിച്ചിട്ട് അനിയെ ജാമ്യത്തിൽ ഇറക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ മുത്തശ്ശൻ സ്റ്റേഷനിലേക്ക് വന്നതും. അങ്ങനെ CI സച്ചിദാനന്ദനെ മുകളിലുള്ള ഉദ്യോഗസ്ഥരൊക്കെ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് തന്നെ അനിക്ക് ജാമ്യം കൊടുക്കണമെന്ന് പറയുകയാണ്. ആ ഒരു സമയം കൊണ്ട് തന്നെ CI Sachidanandan അനിയുടെ ജാമ്യത്തിന്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കുന്നുണ്ട്. അങ്ങനെ CI വന്നിട്ട് മുത്തശ്ശനോട് പറയുന്നുണ്ട്, സോറി സാർ, നിങ്ങൾക്ക് അനിയെ കൂട്ടിക്കൊണ്ട് പോകാം. മോളിൽ നിന്ന് നല്ല പ്രഷർ ഉണ്ടായിരുന്നു, ഇപ്പം എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കിയിട്ടുണ്ട്, ഇനിയിപ്പോൾ അനിയെ കൂട്ടിക്കൊണ്ട് പോകാന്നൊക്കെ തന്നെ CI Sachi പറയുന്നുണ്ട്. നന്ദുവിനും അത് കേൾക്കുമ്പോൾ നല്ലൊരു ആശ്വാസമാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ വേണുവിനോട് പറയുന്നുണ്ട്, തനിക്കും തൻ്റെ മോക്കിട്ടുള്ള പണി വരുന്നുണ്ട്, താൻ കരുതിയിരുന്നോ എന്നൊക്കെ തന്നെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ CI പറയുന്നുണ്ട്, അത് പിന്നെ സാറെന്നോട് ക്ഷമിക്കണം, എനിക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റാതെ പോയത് കൊണ്ടാണ്, ഇങ്ങനൊരു കേസായതുകൊണ്ട് എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റിയില്ല. അല്ലാതെ സാറിൻ്റെ കൊച്ചുമോനോട് എനിക്കൊരു ദേഷ്യവുമില്ല.
എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, മതിയോടോ, താൻ നിർത്തിക്കോ, തൻ്റെ സ്വഭാവമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. താൻ മനഃപൂർവ്വം എൻ്റെ കൊച്ചുമോനെ ഒരു ദിവസം ഇവിടെ കഴിയിപ്പിച്ചാന്നൊക്കെ ഉള്ളത് എനിക്കറിയാം. അതുകൊണ്ട് താൻ വീണെടുത്ത് കിടന്ന് ഉരുളേണ്ട ആവശ്യമൊന്നുമില്ല. മുകളിൽ നിന്ന് തനിക്കൊരു സമ്മർദ്ദവും ഇല്ല എന്നുള്ളത് എനിക്കറിയാം. താനതൊക്കെ ഉണ്ടാക്കിയ കഥകളല്ലേ. തന്നെക്കുറിച്ച് നല്ലൊരു അന്വേഷണം നടത്തിയിട്ട് തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അത് ഞാൻ തന്നോട് നേരത്തെയും പറഞ്ഞിട്ടുണ്ടല്ലോ. താനും ഇവരുടെ പക്ഷം ചേർന്ന് എൻ്റെ കൊച്ചുമോനെ കുടുക്കി ജയിലിനകത്താക്കാനല്ലേ ശ്രമിച്ചുകൊണ്ടിരുന്നത്. എനിക്കറിയാവടോ, എല്ലാവർക്കിട്ടുമുള്ള പണി പുറകെ വരുന്നുണ്ട് എന്ന് തന്നെ മുത്തശ്ശൻ പറയുകയാണ്. അത് പിന്നെ സാർ, അങ്ങനെയൊന്നുമല്ല. ഞാൻ ഇപ്പോഴും നിയമം വിട്ടൊരു കളിക്ക് നിന്നിട്ടില്ല. ഞാൻ സത്യസന്ധമായിട്ട് ജോലി ചെയ്യുന്ന ഒരു പോലീസ് ഓഫീസറാണ്. അല്ലെങ്കിലും അനിക്കെതിരെ ഇങ്ങനൊരു നടപടിയായിട്ട് മുന്നോട്ട് പോകണമെന്ന് എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. എങ്ങനെയെങ്കിലും അനിയെ പുറത്തിറക്കണമെന്ന് ഞാനും ആഗ്രഹിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, എടോ, തന്നെക്കുറിച്ചിട്ടുള്ള വ്യക്തമായ ധാരണയോട് കൂടി തന്നെ ഞാൻ സംസാരിക്കുന്നത്. താനെന്താ പറഞ്ഞത്? ആ നിൽക്കുന്ന വേണുവിന് മോളെ പിടിപാടുണ്ടെന്നോ? എല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാടോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനാണെന്ന് ഓർത്തിട്ട് മാത്രമാ തന്നെ ഞാൻ വെറുതെ വിടുന്നത്. അല്ലെങ്കിൽ താനും എൻ്റെ കൈയുടെ ചൂടറിഞ്ഞേനെ. എനിക്കറിയാം തനിക്കെൻ്റെ കൊച്ചുമോനോട് വൈരാഗ്യം ഉണ്ടെന്നുള്ള കാര്യം. പക്ഷെ അതിങ്ങനെ തീർക്കാൻ നിന്നാ താൻ ഈ സ്റ്റേഷൻ വിട്ട് പുറത്തു പോകൂല. ഇവരോടൊപ്പം കൂടിയിട്ട് എൻ്റെ കൊച്ചുമോനോട് ആ ദേഷ്യം തീർക്കാൻ നിന്നാ തന്നെ ഞാൻ ഇവിടുന്ന് കെട്ടുകെട്ടിക്കും. അത് തൻ്റെ മനസ്സിൽ ഓർമ്മ വേണം. CI സച്ചിദാനന്ദനെ രണ്ട് വഴക്ക് പറഞ്ഞതിന്റെ സന്തോഷം നന്ദുവിന്റെ മനസ്സിലുമുണ്ട്. എൻ്റെ കൊച്ചുമോനോട് നന്ദുവിനോടുള്ള അടുപ്പം മനസ്സിലാക്കിയിട്ട് താൻ ഇതൊക്കെ മനഃപൂർവ്വം ചെയ്താന്നുള്ളതൊക്കെ എനിക്കറിയാവടോ എന്നിങ്ങനെ പറയുകയാണ് മുത്തശ്ശൻ. താനിനി കൂടുതലൊന്നും പറയണ്ട, പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ തൻ്റെ തൊപ്പി തലയിൽ കാണില്ല എന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് അവിടുന്ന് അനിയൻ കൂട്ടിയിട്ട് പോകുന്നുണ്ട്. നന്ദുവിനോട് പറയുന്നുണ്ട്, ഇവനെയും കാത്ത് അവിടെ ഒരുപാട് പേര് വിഷമിച്ചിരിക്കുന്നുണ്ട് മോളെ, ഞങ്ങൾ എന്തായാലും പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ നന്ദുവിനോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ പോകുന്നുണ്ട്. സത്യസന്ധമായിട്ട് ജോലി ചെയ്യുന്ന ഒരു സീനിയർ ഓഫീസറാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ സാറും ആ വേണുവിൻ്റെ കൂടെ കൂടി അനിയോടുള്ള വൈരാഗ്യം തീർക്കുമായിരുന്നു അല്ലേ? അതിങ്ങനെ അനിയോട് തീർക്കേണ്ട കാര്യമില്ലായിരുന്നു സാർ. ഇപ്പം വന്ന മൂർത്തി മുത്തശ്ശനുണ്ടല്ലോ, അയാൾ അത്ര നിസ്സാരക്കാരനല്ല. അതൊന്ന് ഓർത്താ കൊള്ളാം, അല്ലെങ്കിൽ സാറിൻ്റെ തലയിൽ ഈ തൊപ്പി കാണില്ല എന്നൊക്കെ നന്ദു പറയുമ്പോഴേക്കും CI പറയുന്നുണ്ട്, അല്ല നന്ദു, നന്ദു എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്നതാണ്. ഞാൻ അനിയെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണമെന്ന് തന്നെ ആഗ്രഹിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ തന്നെ അവരുമായിട്ട് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്കൊരാഗ്രഹമില്ലായിരുന്നു. ഞാനല്ലേ നന്ദുവിനോട് പറഞ്ഞത് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകാം, അനിയെ റിമാൻഡ് ചെയ്യാതെ തന്നെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ആകെ എല്ലാവരുടെ മുമ്പിൽ നാണം കെട്ട് നിൽക്കുകയാണ് കേട്ടോ CI Sachidanandan. ആ വക്കീലിന്റെയും വേണുവിന്റെയും നന്ദുവിന്റെയും ഒക്കെ മുമ്പിൽ ആകെ നാണം കെട്ട് നാറി നിൽക്കുകയാണ് CI Sachin. അയാളുടെ എല്ലാ കള്ളത്തരങ്ങളും മുത്തശ്ശൻ പൊളിച്ചടുക്കി കൊടുത്തിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ അനിയെ കൂട്ടിയിട്ട് മുത്തശ്ശൻ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. ആ സമയത്ത് എല്ലാവരും അതിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അനി തിരിച്ച് വീട്ടിലോട്ട് കയറി വരുമ്പോഴേക്കും എല്ലാവർക്കും അതൊരു സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ദേവയാനി ഓടി വന്നിട്ട് അനിയെ കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ അനി തിരിച്ച് വീട്ടിലോട്ട് വന്ന സന്തോഷത്തിലാണ് കേട്ടോ എല്ലാവരും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ.